Hello, good morning. അതേ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? നിങ്ങൾക്ക് ഈ ഇങ്ങനെ വെക്കുന്ന ക്യാരറ്റും ബീട്രൂട്ട് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ നമ്മൾ ക്രഷ് ചെയ്തിട്ടെ ഇങ്ങനെ ഇതിനകത്തിട്ട് ഉരച്ച് എടുത്തിട്ട് വയ്ക്കുന്നത് ഒരു ടേസ്റ്റല്ലേ, ടേസ്റ്റ് തന്നെയല്ലേ? മിക്കവരും പറയുന്നുണ്ട് അത് ടേസ്റ്റ് ഇല്ല, അത് മറ്റ് സാധാരണ കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും ടേസ്റ്റ്, ഇതിനത്രയും ടേസ്റ്റ് വരുന്നില്ല എന്ന്. പക്ഷെ ഞാൻ വെച്ചിട്ട് എനിക്കങ്ങനെ യാതൊരു കുഴപ്പവും ടേസ്റ്റ് വ്യത്യാസമൊന്നും വരുന്നില്ല. മറ്റേതിനെക്കാട്ടും കൂടുതലായിട്ട് തോന്നും. ഇടയ്ക്കൊക്കെ നമുക്കിങ്ങനെയും യൂസ് ചെയ്യാം അല്ലേ? പെട്ടെന്നൊക്കെ നമുക്കത് കട്ട് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കുന്നതുകൊണ്ട് നമുക്കിതിനകത്ത് ക്രഷ് ചെയ്തെടുത്താൽ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും അല്ലേ? അത് അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പം ഞാൻ ഇന്നത്തെ ഇന്നത്തെ ഒരു പാചകത്തിൽ ഇത് ഉൾപ്പെടുത്തി. ഇത് ഈ ഈ ക്യാരറ്റ് കൊണ്ടുള്ള ഇങ്ങനത്തെ ഒരു പരിപാടി ഇത് കൊള്ളാമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ച്. എളുപ്പ പണിയുമാണല്ലോ, പെട്ടെന്ന്. മറ്റേതൊക്കെ കട്ട് ചെയ്തെടുക്കുമ്പോൾ സമയം പിന്നെയും പോകും. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് ശരിയായി കിട്ടും. അതുകൊണ്ട് ഇത് ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്തേക്കണേ. അതിൻ്റെ അഭിപ്രായം കൂടി പറയണം, ഏതിനാണ് കൂടുതൽ ടേസ്റ്റ് എന്നുള്ളത്. ടേസ്റ്റ് രണ്ടും വ്യത്യാസം ഉണ്ടാവുമായിരിക്കും, പക്ഷേ ഇതിന് കൂടുതൽ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നുന്നത്.